എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു ക്രിക്കറ്റ് സ്കോർ റാങ്ക് മാച്ച് ഗെയിമാണ്. നേരെ മന സ്ട്രിപ്പിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടുള്ള തൂത്തുവരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഒരു എനിമിയുണ്ട്, അവൻ ഒറ്റയ്ക്ക് പറന്നു വരുന്നുണ്ട്. അവനെ നോക്കിയിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നില്ല. ഇവിടെ പോയി നേരത്തിലെ നോക്കുന്ന സമയത്ത് അങ്ങനെ ലൂട്ടടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നേരെ അടിച്ചൊന്ന് വലിച്ചായിരുന്നു, കിട്ടില്ലായിരുന്നു. ചെക്കൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നേരെ തുള്ളിയടിക്ക് തുള്ളിയടിക്ക് എൻ്റെ മോനെ കുണ്ടങ്ങ ചടിയിട്ടില്ലോ. എല്ലാവരും ക്യാരക്ടർ വെച്ചുകൊണ്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യാൻ ടീമേറ്റ് ഒന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒറ്റ ഒരുത്തനെ കാണുന്നുള്ളൂ. ഓക്കെ, എന്നാലും കില്ലാണെങ്കിൽ നമ്മൾ ടീമേറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് എല്ലാം ലൂട്ടടിക്കാം. ഓക്കെ, എന്നാൽ ലെവൽ ത്രീ വെസ്റ്റ് ബാഗാണ്. ലെവൽ ത്രീ ബാഗ് കിട്ടി. എന്നാൽ വെസ്റ്റൊക്കെ സെറ്റാണ്. എന്തായാലും ഫസ്റ്റ് കില്ല് അടിച്ചു പറ്റി. നേരെ പോയി പെട്ടിയും കൂടി തുറന്നിട്ട് എന്തെങ്കിലും കിട്ടുമെന്നാൽ വേണ്ടി നേരെ പെട്ടിയൊക്കെ തുറന്നിട്ട് പോകുന്ന സമയത്തില്ലേ തായെന്നാണെങ്കിൽ ഇതോ ഇത് ഫയർ ചെയ്തു. അപ്പോഴേ തോന്നി തായ ആരോ ഉണ്ട്. നോക്കുന്ന സമയത്ത് ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. ആരടിച്ച് ലൂട്ടടിക്കണം അറിയത്തില്ലേ. നേരെ അടിച്ചു പിടിച്ചു. ആ ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. പക്ഷേ മറ്റേ ക്യാരക്ടർ വെക്കാത്തതുകൊണ്ട് തന്നെ സെൽഫ് റീവ് അടിക്കാൻ ചാൻസ് ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. രണ്ട് ഗ്ലൂ ഇട്ടിട്ടുണ്ടോ എന്ന് ഡൗട്ട് ഉണ്ടോ? ഒന്ന് പൊട്ടിപ്പോയി, രണ്ടെണ്ണം ഉണ്ടടാ. പൊളിച്ചുകൊണ്ടിരിക്കണം. പണ്ടാരക്കാലം എഴുന്നേറ്റ് പോകാൻ അറിയത്തില്ലല്ലോ. നേരെ അടിച്ചടിച്ചടിച്ച് ഫുൾ പൊളിച്ചാൽ കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത്. എന്തായാലും ആ സിംഗിൾ പീസിന് ടീമേറ്റാണ് തോന്നുന്നു താഴെ പോയിട്ട് ഇറങ്ങിയത്. അവൻ ചിലപ്പോൾ അവിടെ ഇറങ്ങിക്കാൻ ലൂട്ട് കിട്ടത്തില്ല എന്ന രീതിയിലായിരിക്കും മുകളിലാണ് ഇറങ്ങിയത്. അതുകൊണ്ട് ഫസ്റ്റ് കില്ല് കിട്ടിയായിരുന്നു. ഓക്കെ, എന്നാലും രണ്ടാമത്തെ കില്ല് ലൂട്ട് അടിക്കാണ്ട് പോയി. എൻ്റെ മോനെ നല്ലോണം കിട്ടുന്നുണ്ടല്ലോ. ഗ്ലൂ ആ രണ്ടാ രണ്ടാമത്തെ പോയതായിരുന്നു. പക്ഷേ ഇടാതെ ഇടയ്ക്കാൻ വേണ്ടി വിടത്തിലെ കുരിപ്പ് നല്ലോണം കിട്ടി. നല്ല തലക്കിട്ടാണെങ്കിൽ കാരണം ഹെൽമെറ്റ് പൊട്ടിയും. നേരെ പോയിട്ടൊരു സൂപ്പർ മെഡിക്കിനും കൂടെ അടിച്ച് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കുരിപ്പണം ഓടി കേട്ടാ. അവിടുന്ന് അടിക്കുന്നതും കണ്ടു ഓടുന്നതും കണ്ടു. അവിടെ ഇനി നോക്കിയിട്ട് കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നില്ല. എം ഫോർട്ടി പോടാ, എന്തായാലും എം ഫോർട്ടി ടീം മിക്കവാറും ആ കുരിപ്പ് റിവൈവ് ചെയ്യാൻ വേണ്ടി പോയതാവാൻ ചാൻസ് ഉണ്ട്. എന്നാലും തപ്പാന്നെങ്കിലും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ ടീമേറ്റൊക്കെ പോകുന്നുണ്ട്. അവൻ അടിച്ചിട്ട് പുറത്തിറങ്ങുമ്പോൾ അടിക്കില്ലെങ്കിൽ റിവൈവ് അടിച്ചു വിടല്ലോ. ആ സമയത്ത് നോക്കാൻ തന്നെ ടോപ്പിലോട്ട് നോക്കി. പക്ഷേ ഇല്ല, ഇന്നെ ടോപ്പിലൊന്നുമില്ല. തുള്ളി എനിക്ക് ഡൗട്ട് അടിച്ചായിരുന്നു. എന്നാലും മുകളിലോട്ട് ഒരു കാര്യമില്ല. തപ്പി തപ്പി ഫുൾ തപ്പിയിട്ടും കാണില്ല. അവസാനം വെച്ചാൽ എന്നാലും ഇവിടെ എവിടെയെങ്കിലും വന്ന് ഓടിക്കൊണ്ടിരിക്കുകയായിരിക്കുന്നത്. അവനെയും തപ്പി വരുന്ന സമയത്താണെങ്കിൽ ചങ്ങനെ ടോപ്പിലൊക്കെ കയറി ലൂട്ടൊക്കെ അടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവനാണെന്ന് അറിയത്തില്ലേ. എന്തായാലും അവൻ്റെ വണ്ടിയിലൊന്നും കണ്ടില്ല. നേരെ അടിച്ചുടിച്ചു നല്ല ഡാമേജ് എടുത്തു. എന്നാണ് അവൻ ഗ്ലൂ ആയിട്ട് കൂടെ ഇരിക്കുന്നത്. ഓക്കെ, എന്നാലും അടുത്ത് പറ്റി ഞെക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണം. കാരണം രണ്ടാണ് ഓടി വരുന്ന റോസിലേക്ക് അടിക്കാൻ വേണ്ടി. നേരെ അടിക്ക് അടിക്കടിക്ക് തലത്ത അട കിട്ടിയില്ല. വീണും ഗ്ലൂ അടാ ഗ്ലൂ ആടാതെ ഇരിക്കടാ കുരിപ്പറിയും. ഇങ്ങനെ അടിച്ചാലോ കിണ്ണം കാച്ച ഹെഡ്ഷൂട്ടും കയറി. പക്ഷേ എന്നാ ചെയ്യാ, ക്യാരക്ടർ പണ്ടാരൊന്ന് ബാൻ ചെയ്യടാ. ഈ കോപ്പന്മാർക്കൊന്നും ഇപ്പോഴും മനസ്സിലായില്ലേ ഈ ക്യാരക്ടർ യൂസ് ചെയ്തിട്ട് കാര്യമില്ലടാ. ഓക്കെ, എന്നാലും രണ്ട് കിലോ തൂത്ത് തരാനും ക്യാരക്ടർ ഇല്ലെങ്കിൽ എനിക്കൊരു കിലോ നോസ് പോയി. ഓക്കെ, എന്നാലും ഇവിടെ ആണെങ്കിൽ ഒരുത്തൻ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാണ് ഓടി എന്നാലും അടിച്ചടിച്ചടിച്ച് നല്ലോണം കൊടുത്തു. പക്ഷെ കിട്ടിയില്ല. ഓ ക്യാരക്ടർ വെച്ചിട്ടുണ്ടാവും കണ്ടില്ല. ഇതേപോലെ ആ ഒരു ക്യാരക്ടറും വെച്ചതാ. ഇതേപോലെ സെൽഫ് ഫ്രീ പഠിക്കണമെങ്കിൽ പറ്റെങ്കിൽ സൂപ്പറായിരിക്കും. അല്ലാണ്ട് എന്തിനാ വെച്ചിട്ട് കാര്യമില്ലേ. ഓക്കെ, എന്നാലും അടിച്ച് അതും പോയടി. എന്തോന്നടേ അവസ്ഥയാണല്ലോ. എത്ര ദിവസക്ക് രണ്ടാം ദിവസക്കില്ലേ അവസ്ഥ വെച്ചിട്ട് ഒന്നൊന്നര അവസ്ഥ. ഇവന്മാരെന്തിനാണ് അവൻ്റെ കൂടെ വരുന്നത്? ഓക്കെ, എന്നാലും നേരെ നോക്കുന്ന സമയത്ത് ഒരു ഇനിമണങ്ങ് സൈഡിലൂടെ ഓടിപ്പോന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചെങ്കിലും അവൻ തിരിച്ചടിക്കാൻ നോക്കുന്നില്ല, ഒരേ ഓട്ടാണ്. എന്നാലും അവനെ കില്ലടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്ക് നിന്ന് അടിക്കുന്നു. ഓക്കെ, എന്നാലും നമ്മുടെ ടീമേറ്റിനെ ആരും അടിക്കുന്നുണ്ട്. എന്നാലും ഇവനാണെങ്കിൽ റിവൈവ് ചെയ്യേണ്ടി പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. നേരെ ഇവനെ തട്ടാം, അല്ലെങ്കിൽ ഇവൻ മൊത്തത്തിൽ വീണ്ടും റിവൈവ് അടിച്ച് വിടുന്നതായിരിക്കും. നേരെ ഓടി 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 അടിച്ചടിച്ചടിച്ച് ഒരേ ഒരേ ഒരടി ഒറ്റടി എവിടുന്ന് കിട്ടിയില്ല. കുരുമ്പിൻ്റെ കാല് കാണുന്നുണ്ട്. എന്നാലും കാല് എയിം ചെയ്ത് അടിക്കേണ്ടി നോക്കുമ്പോൾ എൻ്റെ പേട്ടത്തിലെ ഭൂമാരത്തിൽ അവിടെ നിന്ന് തന്നെ ബാക്ക് നിന്ന് അടിയിട്ട്, കാരണം ബാക്ക് നമ്മൾ ടീമിനെ അടിച്ച് തിരിച്ചളക്കുന്നുണ്ട്. നേരെ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും മുകളിൽ നിന്ന് തീർത്തു. നന്നാ നല്ല കാര്യം. ഒരുത്തനെങ്കിലും കുറഞ്ഞിട്ടില്ല, ഓസികൾ കുറച്ച് ഒന്നൊന്നര ഓസികൾ. ഓക്കെ, എന്നാലും ഇവന്മാരെ ഒന്നും അല്ലെങ്കിൽ കില്ല് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കുന്ന സമയത്ത് അവിടെ നിന്ന് അടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. എന്നാലും ഇവനിങ്ങനെ രക്ഷിക്കണം, ഇല്ലെങ്കിൽ ടോക്കൺ ടോക്കൺ ഉണ്ടല്ലേ. ഓക്കെ, എന്നാലും പെട്ടെന്ന് പറ്റി അവനടിക്കാണ്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കണം. നിന്ന് അടി വാങ്ങുന്നുണ്ട് എന്നില്ല തോന്നുന്നുണ്ട്. ഗ്ലൂ അട്ടു എന്ന് എനിക്ക് തോന്നുന്നില്ല, കൊന്നും അറിയത്തില്ല, നോക്കി നിൽക്കുന്നുണ്ട്. എവിടുന്ന് അടിക്കണം എടാ, എവിടുന്നാടാ എൻ്റെ ബാക്കിൽ നിന്ന് അടിക്കും. എൻ്റെ മോനെ രക്ഷിക്കാൻ പോയി എനിക്കിട്ട് കിട്ടാൻ വേണ്ടി തുടങ്ങി. എന്തായാലും സ്കൈലർ കിട്ടിയിട്ടുണ്ട്. എവിടുന്നാണ് അവൻ കിട്ടിയത്? എന്തായാലും യൂസ് ചെയ്യാനൊന്നും ഓർമ്മയുണ്ടാകത്തില്ല. എന്തായാലും മൂന്ന് കിലും കൂടെ തൂത്തേറിയിട്ട് പെട്ടെന്നൊരു ഗ്ലൂകളെ പൊളിച്ചുകൊണ്ടിരിക്കാൻ പറ്റി. ഇവരടിച്ച് പറപ്പിക്കുന്നുണ്ടോ നോക്കുന്ന സമയത്ത് അവൻ അനങ്ങുന്നില്ല. ഇന്നും നടങ്ങൾ അടിക്കുന്നില്ലേ, കൊന്നോ എന്നറിയത്തില്ല. ലൂട്ട് ബോക്സ് മാത്രമാണ്. ഇതേവനെ വന്നുകൊണ്ടിരിക്കണം. നേരം അവനെയും കൂടിയും ഞെക്കി പിടിച്ചാൽ കിലും കൂടി പെട്ടെന്ന് നമ്മളിട്ട് നമ്മൾ ടീമെ നോക്കായി. താഴെ വരെ എനിമിയായിരുന്നു. പക്ഷേ അവൻ അടിക്കുന്നൊന്നും കണ്ടില്ല. അവനെ കൊന്നോ അറിയത്തില്ല, അവനെ കണ്ടില്ലട്ടാ. അവൻ എവിടെ പോയി നേരത്തില്ല. ബാക്കിൽ നിന്നിട്ട് തന്നെ അടിച്ചായിരുന്നു. ഓക്കെ, എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി നമുക്കൊരു ഇൻഹിലറും കൂടി വലിച്ചു കയറ്റിയിട്ട് നേരെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ട് ഇനി എനിമീസ് ഉണ്ടോ നോക്കുന്ന സമയത്താണ് ദീ വന്നുകൊണ്ടിരിക്കണം ആശാൻ. നേരെ വന്നു. അവന് വേറെ ഇവിടുന്നോ അടിയിട്ടേട്ടാ. കണ്ടില്ല, അവൻ ഗ്ലൂ ഇട്ടുണ്ടോ, പുറകിലോട്ടാണ് ഇട്ടത്. അതുകൊണ്ട് ബാക്കിൽ നിന്ന് അടിയിട്ടുകൊണ്ടാണ് തോന്നുന്നത് നമ്മളടിക്കാതിരുന്നത്. ഇവനാണ് ഞാൻ ഓടിരുമ്പോൾ നല്ല ഞെക്കി ഞെക്കി നേരം അരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തേ. സൈലാണ് കൂട്ടടിയായിരുന്നു. അതാണ് ഞാനാണ് ഓടിപ്പോയിക്കൊണ്ടിരിക്കണം, നമ്മുടെ ടീമേറ്റ് ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. എന്നാലും കില്ല് കംപ്ലീറ്റ് ചെയ്തു എന്നറിയത്തിൽ അടിച്ചിട്ട് അവൻ പോയിക്കൊണ്ടിരിക്കണം. ലൂട്ടടിക്കാണ് തോന്നുന്നു. ഓക്കെ, എന്നാലും കാറെടുത്ത് രക്ഷപ്പെടുമോ എന്ന് എനിക്കറിയത്തില്ല. ബാക്കിൽ നല്ല ഫൈറ്റ് ഇടാം, ബാക്കിൽ നല്ല അടി അടിക്കുന്നുണ്ട്. എന്തായാലും സൂപ്പർ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കണം. കുരിപ്പ് കാറെടുത്തോട്ടാ. ഗ്ലൂ ആട്ട് ഗ്ലൂ ആട്ട് ആ ഒരു കാർ പൊക്കി, ആ ഒരു കാറും കൊണ്ട് രക്ഷപ്പെട്ടു. ഇനി നോക്കിയിട്ട് കാര്യമില്ല. എന്നാലും സോണിൻ്റെ പുറത്തുനിന്ന് കുറേ ഓടി വരാണ്ട്. കാരണം സൂപ്പർ ഡ്രോപ്പ് ഉണ്ടല്ലോ നോക്കുന്ന സമയത്ത് നേരെ പറന്നു വരുന്നു ആശാൻ. നേരെ അടിച്ചു പിടിച്ചിട്ട് അവനെയും കൂടി നോക്കിയിട്ട് റിവ്യൂ അടിച്ചു വിട്ടാ. ഓക്കെ, എന്തായാലും കില്ലും കൂടി പെട്ടെന്ന് നമ്മളിത് ഗണ്ണൊന്നുമില്ലായിരുന്ന ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും നമുക്കിനി ടോപ്പൊക്കെ കയറ്റിയിരിക്കുകയാണെങ്കിൽ മിക്കാറും സൂപ്പർ ഡ്രോപ്പൊക്കെ എടുത്തിട്ട് ഇരുന്ന് ടീംസിനെ അടിക്കേണ്ടി പറ്റും. നമ്മൾ ടീമിനാണെങ്കിൽ അടിക്കാണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്, വായിലോട് ഓടി കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പേരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മിക്കാറും അവനെ കിട്ടുമോ അറിയത്തില്ല. എന്തായാലും വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇദ്ദേഹം പോയിക്കൊണ്ടിരിക്കണം. പക്ഷേ എൻ്റെ ലാൻഡ് മേലടാ താഴത്തോട് തുള്ളിക്കണ ചിലപ്പോൾ ഈ ഒരു പോസിക്കിൽ എടുക്കുകയും ചെയ്യും, എൻ്റെ ലാൻഡ് മേൽ പൊട്ടി പോവുകയും ചെയ്യും. പൊട്ടിച്ചിട്ട് വീണ്ടും അകത്തോട്ട് കയറണ്ടേ. അണ്ട് വിട്ടാ കൊല്ലി ആര് കില്ല അവൻ എടുത്തോട്ടെ എന്ന് ഞാനും വിചാരിച്ചാൽ കില്ലെടുത്തു. കാരണം ഗണ്ണൊന്നുമില്ല തോന്നുന്നു, ഇറങ്ങിയതാണ് തോന്നുന്നു. ഓക്കെ, എന്നാലും ഒരുത്തങ്ങ് പുറകെ ഓടി നോണ്ടിരിക്കുകയാണ്. കിട്ടുമോ അറിയത്തില്ല. ഞാൻ അടിച്ചു, പക്ഷേ നോ രക്ഷയാണ്. എന്തായാലും തുള്ളണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിൻ്റെ മുകളിൽ തന്നെ മിക്കാറും കില്ല് ഇട്ടത്തിൽ അടിച്ചാണ് നല്ല ഡാമേജ് ഉണ്ടാ. പക്ഷേ നോ രക്ഷ, ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടായിരുന്നു. എന്നാലും ഓക്കെ, ഒന്ന് രണ്ട് പേര് ഓടിയിരുന്നുണ്ട് കേട്ടോ സൗണ്ട് പുറത്തുനിന്ന്.
അപ്പം ലാൻഡ്മേലെ നോക്കിയിട്ട് കാര്യമില്ല. കില്ല് മുഖ്യം കില്ല നല്ല പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഒരുത്തിന് ഓടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നേരെ ആ ഒരു സ്കോപ്പ് ഇട്ടു നേരെ അടിച്ചടിച്ചോ പിന്നെ തീർന്നടങ്ങി തീർന്ന് നേരെ ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുന്നു. ഒറ്റ കില്ല് കിട്ടിയുള്ളൂ. മറ്റവൻ കാറെടുത്ത് രക്ഷപ്പെട്ടു. വീണ്ടും അകത്തോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവിടെ തന്നെ വെയിറ്റ് ചിലപ്പോൾ ആ കാർ ഉടനെ കിട്ടുമെന്ന് നോക്കുന്നത് കാരണം കിട്ടിച്ചു നിർത്തിയേ. നേരെ തലക്കിടണം അറുപത്തെട്ടോ എം ഫോർട്ടിക്കോ എന്തൊരു അവസ്ഥയാണ്. അത് മോസിക്കില്ലേ സൂപ്പർ. എന്നാലും ഇവനെ ഇവിടെ വന്നാലും ചോറയാണല്ലോടെയും. ഇവിടുന്നൊക്കെയാണ് ഓസിക്കിൽ എടുക്കുന്നത്. എത്ര മൂന്നാല് ഓസിക്കിൽ പോയി ഇപ്പം തന്നെ അവസ്ഥയാണ്. സാധാരണ തിരിച്ചാണ് എടുക്കാറുള്ളത്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. എന്തോ അവസ്ഥയുണ്ട്. എന്നാലും നേരെ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ വന്ന് അവസാനം മൂന്ന് പേരും കൂടെ ബാക്കിയുള്ളൂ. ഓക്കെ എടാ ഇവന്മാരെൻ്റെ പിന്നെ വരുന്നുണ്ട് കേട്ടാ. പണ്ട് നമ്മൾ ഓസിക്കിൽ അടിക്കാൻ വേണ്ടി പോക്കില്ലേ, അതേപോലെയാണ് ഇവന്മാർ. ഒരു രക്ഷയില്ല. നല്ല രീതിയിൽ തന്നെ പിന്നാലെ ഒന്ന് ഓസിക്കിൽ എടുക്കാൻ നോക്കുന്നുണ്ട്. എന്നാലും ഒരുത്തനെ കുഞ്ഞിരുന്നപ്പോൾ തന്നെ തട്ടിയും അവനാണെങ്കിൽ മിക്കവാറും ലൂട്ടടിക്കാൻ വേണ്ടി പോകാൻ ചാൻസ് കണ്ട റിവ്യൂ അടിച്ചിറങ്ങുന്നുണ്ടില്ലേ. മെല്ലെ പോയി തട്ടാം, ഇവിടെ നിന്ന് തന്നെ കിട്ടത്തില്ല. തൊട്ടടുത്ത പോലെ കില്ല് കിട്ടത്തില്ല. ഇവനല്ലെങ്കിൽ ആ ഒരു കുരിപ്പ ലൂട്ട് അടിച്ചിട്ട് നേരെ നോക്കി നിൽക്കുന്നതായിരിക്കും. ഇനി കയറുന്ന സമയം തന്നെ തലക്കിട്ട് ഇറക്കുമ്പോൾ അറത്തെ നേരെ പുല്ലിട്ടിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞ് പതുക്കെ പോയി ലൂട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. പേനൊക്കെ ഉണ്ടല്ലോ പുറത്ത്, പക്ഷെ അടിച്ചിട്ടൊന്നും പേനൊന്നും ഇപ്പം താങ്ങുന്നില്ലെന്ന് തോന്നുന്നു. ഓക്കെ പേനല്ലേ. ഓക്കെ എന്തൊരു സാധനമായിരുന്നല്ലോ. ഒമ്പത് കിലോയുടെ അവസാനം അവസാനം ഒറ്റ അതങ്ങ് കിട്ടണമെങ്കിൽ പത്ത് കിലോടാ, പത്തങ്ങ് പത്താട്ട്. നേരെ നോക്കി ഉരിപ്പിനാണെങ്കിൽ തലക്കെട്ടൊന്നും കയറിയില്ലായിരുന്നു. നേരെ പോയിട്ട് അവനെ കില്ലടിക്കേണ്ട അഞ്ച് ഗ്രേനുണ്ട്. എന്തായാലും ഇവിടുന്ന് എറിഞ്ഞാൽ കിട്ടുമോ അറിയത്തില്ല. ആ കുരിപ്പ് ഇവിടെ നിൽക്കുന്ന അറിയണ്ടേ, ഏത് പെട്ടീൻ്റെ ബാക്കിലാണെന്ന് എനിക്കറിയാത്ത ഗ്രേഡ് തൂക്കുന്ന ആ സൈഡിൽ മിക്കവാറും ഈ സൈഡിലാണ് നോക്കുന്ന സമയത്ത് കുനിഞ്ഞിരുന്ന് അടിക്കുന്നു. നേരെ അടിച്ചടാ, ഓടലടാ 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 ഓടി കൊന്നു. അവസ്ഥയായിരുന്നു. നമുക്ക് ഇല്ലിട്ടില്ലായിരുന്നു. മൊത്തം ഹോസ്പിറ്റൽ തന്നെ കാലം മാറിയും. ഓക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ടൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.